2024 CPM, അതായത് KERALA ത്തിലെ CPM-ന് കിട്ടിയ തോൽവി അതിദയനീയമായിരുന്നു. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാരണം KERALA ത്തിലെ BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി. CPM-ന് സ്ഥിരമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു വിഭാഗം ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ളവർ BJPക്ക് മാറ്റി വോട്ട് ചെയ്തു. ആലപ്പുഴ അങ്ങനെ കോൺസ്റ്റിറ്റ്യുവൻസി ആണെങ്കിൽ പല അസംബ്ലി ലെജിസ്ലേറ്റീവ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും CPM-ന് മുകളിലോട്ട് BJP വോട്ടുകൾ മാറി. ഇതിൻ്റെ കാരണം BJPയുടെ അക്സെപ്റ്റൻസ് അല്ല. എന്താണ് CPM-നുണ്ടായത്? അതിനെപ്പറ്റി വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പാർട്ടി സമ്മേളനം നടക്കുക, അതിൻ്റെ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങി, അത് കഴിഞ്ഞ് ലോക്കൽ കമ്മിറ്റിയുടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടൊക്കെ ഇത് വലിയ ചർച്ചയായി. ഇതിനകത്ത് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു MINORITY കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിക്കുന്നു മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ, കാരണം അയാളാണ് സൂപ്പർ മുഖ്യമന്ത്രിയായിട്ട് ചമയുന്നു ഷംസീർ. അതേപോലെ തന്നെ ഈ MINORITY കമ്മ്യൂണിറ്റിക്ക് അനുകൂലമായിട്ടാണ് PINRAYI VIJAYAN ഉം ഗവൺമെൻറ്റും പാർട്ടിയും എപ്പോഴും പറയുന്നത്. ഇത് വളരെ ഇതായിരുന്നു ബേസിക് ക്രിറ്റിസിസം. അവിടെയാണ് ഈ വീണ് കിട്ടിയ സംഭവമാണ് PV Anwar. അതായത് CPM പോലും നനച്ചിരിക്കാതെ അവർക്ക് കിട്ടിയതാണ് PV Anwar. അതിനെ അവർ മുതലാക്കി. അതാണ് PINRAYI VIJAYAN ന്റെ മാസ്റ്റർ സ്ട്രോക്ക്. അതായത് പാർട്ടി വളരെയധികം കരുതി കൂട്ടി തന്നെയാണ് PINRAYI Vijayan the Hindu news പേപ്പറിന് ഡൽഹിയിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അതിനകത്ത് മലപ്പുറം ജില്ലയും ഒരു കമ്മ്യൂണിറ്റിയും തൂത്തടിച്ച് ദൂരെ കളഞ്ഞേക്കുവാണ് സംഭവം. എന്താ പറഞ്ഞേക്കുന്നത്? ഏറ്റവും കൂടുതൽ സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന, അതേപോലെ ഹവാല ഡീല് ചെയ്യുന്ന KERALA ത്തിലൊരു ജില്ലയാണ് മലപ്പുറം, നമ്പർ 1. തീർന്നു അതോടുകൂടി. അതേപോലെ ഏറ്റവും കൂടുതൽ ഈ പണവും സ്വർണമെല്ലാം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് പോകുന്നത്. ഇതാര് പറഞ്ഞ സംഭവം? ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ് ഈ പറയുന്ന ഡേറ്റ വെച്ച് നോക്കുവാണെങ്കിൽ. ഇത് സ്ഥിരമായിട്ട് BJP പറയുന്ന കാര്യം മുഖ്യമന്ത്രി കയറി പറഞ്ഞു, അതായത് CPM-ന്റെ മുഖ്യമന്ത്രി കയറി പറഞ്ഞു. എവിടെ പോയി ANWAR? ANWAR പറഞ്ഞു KG Mohandas, അതായത് മലപ്പുറം ജില്ലാ സെക്രട്ടറി RSSൻ്റെ ട്രൗസർ ഇട്ടു, മുഖ്യമന്ത്രിക്ക് RSSകാരൻ്റെ മനസ്സാണ് അത്, ഇതൊക്കെ പറഞ്ഞു. ഇനി PV Anwar എത്രമാത്രം മുഖ്യമന്ത്രിയെ അറ്റാക്ക് ചെയ്യുന്നു RSSുമായിട്ടും BJPയുമായിട്ടും മോദിയുമായിട്ടും, അതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ CPM-ന്റെ ഗ്രാഫ് മാറി. അതാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ജമാഅത്തെ ഇസ്ലാമി SDPI ആണ് ANWAR ഇൻ്റെ കൂടെ. ലിറ്ററലി ഇത് ശരിക്കും കാൽക്കുലേറ്റഡ് മൂവാണ്. അതാണ് മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രിക്ക് PINRAYI VIJAYAN ന് പോയ സംഭവം മുഴുവൻ റീഗെയിൻ ചെയ്യും.
നിങ്ങൾക്കറിയാം, KERALA ത്തിൽ EMS Namboodiripad Iraq Kuwait വാറുമായിട്ട് ബന്ധപ്പെട്ട ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ KERALA ത്തിലെ എലക്ഷൻ മാറിപ്പോയി. ഇതാണ് സംഭവം. കാരണം സെൻസിറ്റീവ് ഇഷ്യൂ ആണ് അത്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സമയത്ത് സെക്യുലറായിട്ടുള്ള ഒരു വോട്ടുകൾ, അപ്പം അത് ഏറ്റവും കൂടുതൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ട്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ട്, ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ട്. സെക്യുലർ വോട്ട്സ് എന്നതിന് പറയുന്നത്. ഇപ്പം KERALA ത്തിൻ്റെ ഒരു സ്ഥിതിയുണ്ട്. KERALA ത്തിന് ഇന്ന കമ്മ്യൂണിറ്റി ബേസ്ഡ് അല്ല, പക്ഷേ വോട്ട് ചെയ്യുന്ന സമയത്തെല്ലാം ഈ പറയുന്ന പാറ്റേൺ കയറി വരും. അതിനനുസരിച്ചുള്ള കാൻഡിഡേറ്റ്സിനെയാണ് നിർത്തുന്നത്. PINRAYI VIJAYAN എ CPM-നെതിരെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ബേസിക്കലി പാർട്ടി സഖാക്കൾ തന്നെയായിരുന്നു. ഞാൻ ഈ ANWAR ഇൻ്റെ വിഷയമല്ല പറയുന്നത്. 2024 എലക്ഷനും അതേപോലെ തന്നെ മുസ്ലിം പ്രീണനം എന്ന സംഭവം, ഈ വാക്കാണ് ഉപയോഗിക്കുക, മുസ്ലിം അപ്പീസ്മെൻറ്റ്. അതായത് BJP CONGRESS ഇനെ അറ്റാക്ക് ചെയ്ത് മോദി ഗവൺമെൻറ്റിൻ്റെ 2014, 2019, 2024 മുഴുവൻ ഇത് തന്നെയായിരുന്നു. ഇവിടെയാണ് PINRAYI VIJAYAN കയറി ഒരു സ്റ്റാർ സ്ട്രൈക്കറായി മാറിയിരിക്കുക. ഒറ്റ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇനി PV Anwar എത്രമാത്രം മുഖ്യമന്ത്രിയെയും CPM-നെ RSSൻ്റെ കൂട്ടാളിയാണെന്ന് അറ്റാക്ക് ചെയ്യുന്നിടത്തോളം CPM-ന് പോയ ഈഴവ വോട്ടുകളും മെജോറിറ്റി വോട്ടുകളും അതേപോലെ ക്രിസ്ത്യൻ വോട്ടുകളും തിരിച്ചു വരും. അതിൻ്റെ ഒത്തിരി കാരണം അതിൻ്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സംഭവമല്ല. കാരണം KERALA ത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പോലും ഇവിടെ BJPക്ക് KERALA ത്തിൽ വോട്ട് ചെയ്തു. അതിൻ്റെ കാരണം ഈ പറയുന്ന CPM മുഖ്യമന്ത്രിയുടെ ഒരു പ്രീണനമായിരുന്നു. അപ്പം അതിനകത്ത് മോദിയാണ് നല്ലതെന്നുള്ള സംഭവത്തിലോട്ട് കയറി പോയി. ഇത് ഞാൻ ഈ പറയുന്ന ഇന്ത്യൻ പൊളിറ്റിക്സും ജിയോ പൊളിറ്റിക്സും ഒക്കെ ഇതിൻ്റെ ഒരു ഘടകമാണ്. അതിപ്പോൾ PV അൻവറാണ് ലിറ്ററലി ഇപ്പം പെടാൻ പോകുന്നത്. ഇനി PV Anwar ഇതേപോലെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആലോചിച്ച് നോക്കുക, ഏറ്റവും വലിയ ലൂസർ എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ആയിരിക്കും. കാരണം മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ANWAR ഇനെ പിന്തുണയ്ക്കുന്നത്. പിന്നെ പഴയ PFIക്കാർ വേഷം മാറി വന്ന് CPM-ൻ്റെ സൈബർ സഖാക്കളായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. ഇതൊരു ഫാക്ടേഴ്സാണ്. ഈ പറയുന്ന സൈബർ സഖാക്കൾ വിചാരിച്ചാലൊന്നും KERALA ത്തിലെ ഇലക്ഷൻ മാറ്റാൻ പറ്റത്തൊന്നുമില്ല. അങ്ങനെയാണ് 2024 പാർലമെൻറ്റ് ഇലക്ഷന് ഈ സൈബർ സഖാക്കൾ ഒറ്റക്കെട്ടായിട്ട് CPM-ന് പിന്തുണച്ചിട്ട് അവിടെ എന്താ കിട്ടി, എന്ത് കുന്തമാണ് കിട്ടിയത്?
പാർട്ടി വേറെ, പാർട്ടിയുടെ കേഡർ വേറെ, വോട്ട് ചെയ്യുന്നവർ വേറെ. അവരൊന്നും ഈ സൈബർ സംഭവത്തിലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അവർക്കതിനകത്ത് ചെറിയ ചെറിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ ഞാനീ പറയുന്ന ഈ പോളറൈസേഷൻ, അതായത് കമ്മ്യൂണൽ പോളറൈസേഷൻ, മെജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ MINORITY കമ്മ്യൂണിറ്റി, ഈ പോളറൈസേഷനകത്ത് ശരിക്ക് ആംഗിൾ വെച്ച് പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ KERALA പൊളിറ്റിക്സിൽ മാറ്റം ഉണ്ടാകും. രണ്ടാമത്, KERALA ത്തിലെ ഏറ്റവും കൂടുതൽ ഈ ഇഷ്യൂ ഫർദർ എസ്കലേറ്റ് ചെയ്താൽ, അത് ANWAR ഇൻ്റെ ഇഷ്യൂ ഫർദർ എസ്കലേറ്റ് ചെയ്താൽ അടികിട്ടാൻ പോകുന്ന UDFനാണ്. ലിറ്ററലി UDFന് അടി കിട്ടും. കാരണം മുഖ്യമന്ത്രിയും CPM ഒറ്റക്കെട്ടായിട്ട് ANWAR ഇനെ അറ്റാക്ക് ചെയ്യുകയാണ് ജമാഅത്തെ ഇസ്ലാമി, SDPI. സംഭവം വളരെ, പിക്ചർ വളരെ കൃത്യമാണ്. കാരണം അതിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ മെജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പ്രോപ്പർ ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് UDFൻ്റെ പോകുന്നത്? ഇപ്പം UDF അധികാരത്തിൽ വരുമ്പോൾ അപ്പം അതിനകത്ത് പ്രധാന കോൺസ്റ്റിറ്റ്യൂവൻ്റ് എന്ന് പറയുന്നത്, ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഇപ്പം ലീഗിനൊരു താല്പര്യമുണ്ട് ഈ ജമാഅത്തിയോടും SDPയോടും. അവരുടെ ഓരോ മന്ത്രിക്കും അഞ്ചാം മന്ത്രി ഈ പറയുന്ന ആൾക്കാരും ഈ മന്ത്രി വന്നു കഴിഞ്ഞ് ഇവർക്ക് ആ പ്രത്യേക കമ്മ്യൂണിറ്റിയോട് മാത്രമേ ഉള്ളൂ താല്പര്യം. അതുകൊണ്ട് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തും. ഇതാണ് ഇഷ്യൂ. ഇപ്പം രണ്ടാമത് ഹാൻഡിക്യാപ്ഡ് ആകാൻ പോകുന്ന CONGRESS പാർട്ടിയും പിന്നീട് ഏറ്റവും കൂടുതൽ അറ്റാക്ക് കിട്ടാൻ പോകുന്ന താഴെ തട്ടിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് വോട്ട് ചെയ്ത് 2024-ൽ വോട്ട് ചെയ്ത പലരും, BJPക്ക് വോട്ട് ചെയ്ത പലരും CPM vote. കാരണം CPM വീണ്ടും ജയിക്കും. കാരണം ഇതേ രീതിയിലുള്ള അറ്റാക്ക് തുടരുകയാണെങ്കിൽ, അതായത് CPM മുഖ്യമന്ത്രിയും ഈ പറയുന്ന മന്ത്രിസഭയും PV അൻവറിനെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, SDPIക്കെതിരെ അറ്റാക്ക്. കാരണം വീണ്ടും മുഖ്യമന്ത്രി പോപ്പുലറാകും. ഞാൻ എഴുതി തരാം, ഗ്യാരണ്ടീഡാണ്. ഇവർക്കിപ്പം മലപ്പുറം ജില്ലയോ കോഴിക്കോട് ജില്ലയിലെ ചില ഭാഗങ്ങളോ കണ്ണൂരിൻ്റെ കാസർഗോഡ് ചില ഭാഗങ്ങൾ പോയാലും ഇവർ ഗെയിൻ ചെയ്യുന്ന സൗത്തിൽ നിന്ന് സെൻട്രൽ ട്രാവൻകൂർ റീഗെയിൻ ചെയ്യും, വീണ്ടും അധികാരത്തിൽ വരും. പിടികിട്ടിയോ? കാരണം KERALA ത്തിൽ ഓരോ പൊളിറ്റിക്കൽ ഇഷ്യൂവിന് അതിൻ്റേതായ പ്രാധാന്യമാണ്. അവസാനം ANWAR തുടങ്ങി ANWAR ഇൻ്റെ ഇഷ്യൂ എടുത്തിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം, CPM തിരിച്ചങ്ങ് കൊടുക്കും. ഇതിൽ UDFും തീരും, BJPയും തീരും, ലീഗും തീരും, CONGRESS ഉം തീർന്നു പോകും. ഇതാണ് മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്ന സംഭവം. ഇത് ലിറ്ററലി ഹിറ്റായിട്ടുണ്ട്. അതായത് ഞാൻ ഒരു സീനിയറായിട്ടുള്ള ഒരു അധ്യാപകൻ, അദ്ദേഹം സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, CPMൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. അപ്പം അദ്ദേഹം PINRAYI യെ ഈ പറയുന്ന പ്രീണനത്തിൻ്റെ പേരിൽ അറ്റാക്ക് ചെയ്യുന്ന ആളായിരുന്നു. പെട്ടെന്ന് PINRAYI യുടെ ഈ സ്റ്റേറ്റ്മെൻറ്റും പാർട്ടി സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി പുള്ളി ഒരു പൂർണ്ണമായൊരു കമ്മ്യൂണിസ്റ്റുകാർ, ഒരു ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ള, കാരണം പാർട്ടിയിൽ കൂടെ മാത്രം ചിന്തിക്കുകയും ധരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അയാളൊക്കെ എത്ര പെട്ടെന്നാണ് മാറിയെന്നറിയും.
കാരണം CPM ജില്ലാ സെക്രട്ടറി അറ്റാക്ക് ചെയ്യുന്നു, അയാൾ ട്രൗസർ ഇട്ട സംഭവമാണെന്നൊക്കെ പറയുന്നു. അതും ANWAR ആണ്. ഇത്രയും നാൾ 8 5 രണ്ടാമത്തെ ടേമിൽ CPM കൂടെ നിൽക്കുന്ന ആളാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ CPM തന്നെ ചർച്ചകളുണ്ടായി. എന്നാൽ അവരാ നിലപാടെടുത്തുവോ? അതായത് കരുതിക്കൂട്ടി മുഖ്യമന്ത്രിയെ കൊടുത്ത ഇൻ്റർവ്യൂ ആണിത്. ഒന്ന്, അതിനെ പിന്തുടർന്ന് സംസ്ഥാന സെക്രട്ടറി SDPI ജമാഅത്തിക്കെതിരെ അറ്റാക്ക്. അതോടുകൂടി ANWAR എന്ന് പറഞ്ഞ സംഭവം ഒന്നുമല്ലാതായി മാറി. മുസ്ലിം ലീഗ് കൂടെ പോയി കഴിഞ്ഞാൽ ലീഗ് ഇല്ലാതായി. ഇതാണ് മാസ്റ്റർ സ്ട്രോക്ക്. അതായത് ശരിക്കും ആലോചിച്ച് ഉറച്ച തലയ്ക്കടി കൊടുക്കുക. അടിയാണ് മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്നത്.